മുസാക, നിങ്ങളിങ്ങാട്ടി വലിയ ചെടിയാണല്ലോ, എന്താ അതിന്റെ പേര്?
ആ. ഇതിന്റെ പേര് യുജീനിയാണ്.
യുജീനിയ.
ആ, ഈ നമ്മളെ ആക്കിയതാണ് അറിയാം, കാരണം നമുക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല എന്നുള്ളത്.
ആ, ഞാനെന്താ അറിയോ, ഇതിന്റെ ഇംഗ്ലീഷ് പേരല്ലേ, അപ്പൊ നിങ്ങക്ക് ആ എല്ലാ ചെടീന്റെ പേര് അറിയാം.
ആ ആ നമ്മ- പേര് എല്ലാം നമുക്ക് എല്ലാം അറിയും. ആ, എല്ലാം.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഹിന്ദി, മലയാളം, തമിഴും.
എല്ലാം എല്ലാം പോവും നമുക്ക്.
അതെ അതെ. ഈ പഠിപ്പ് അന്ന് പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടെങ്കിലേ റാങ്ക് കിട്ടി നിങ്ങക്ക്.
ആ ആ ആ ആ റാങ്ക് ആയിട്ട് പരിഹരിക്കേണ്ടി വരും. ആ ആ ബിസിനസ് നടത്താൻ പറ്റില്ല.
ഈ ബിസിനസ് നടത്താൻ പറ്റില്ലല്ലേ? ആ അപ്പളേ എത്ര ഇതിന്റെ ഇതിന്റെ ചെറുതുണ്ട് നമുക്ക്, ചെറുത് മതി.
ആ ആ ഇതിൽ ചെറുതുണ്ടല്ലോ.
ചെറുത് എത്ര വരുന്ന അതിന്?
ഇതിൽ ചെറുത് നമുക്ക് മൂന്നെണ്ണം തൊണ്ണൂറിന് കൊടുക്കാം.
ആ മൂന്നെണ്ണം തൊണ്ണൂറ് റുപ്യക്ക് അല്ലെ?
തൊണ്ണൂറിന് കൊടുക്കാം. ആ ആ നല്ല ഹെൽത്തി ഉള്ളത്, നല്ല ബുഷുള്ളത്.
മൂന്നെണ്ണം ചെറുത് തൊണ്ണൂറ് റുപ്യക്ക്. ആ ഇതിന് അറുപത് റുപ്യാണ് പുറത്തേക്ക് ഒന്നിന് വില.
പുറത്തൊക്കെ ഉണ്ട്.
ആ ഞാൻ നമുക്കറിയാം, പകുതി വിലക്ക് മൂന്നെണ്ണം തൊണ്ണൂറ് പറയുമ്പോ ഒന്നിന് മുപ്പത് റുപ്യ.
ഓ ആ പകുതി വിലക്ക് നമുക്ക് കൊടുക്കാം. ഒന്നിന് മുപ്പത് റുപ്യ ഉള്ളൂ.
പിന്നെ മൂന്നെണ്ണം എടുക്കണോ അതോ ഒന്നെടുത്താൽ മുപ്പത് റുപ്യ കിട്ടുമോ?
ഒന്ന് കൊടുത്താലും മുപ്പത് റുപ്യ കിട്ടും.
ഒന്നെടുത്താലും മുപ്പത് റുപ്യ കിട്ടും അല്ലെ?
മുപ്പത് റുപ്യ കിട്ടും. ഓ
ഒന്നെടുത്താലും മുപ്പത് റുപ്യ. അപ്പൊ അറുപത് റുപ്യേന്റെ സാധനം പകുതി വിലക്ക് നിങ്ങൾ കൊടുക്കാം.
വിലക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
യുജീനിയ നല്ല പ്ലാൻ, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അല്ലെ?
ഓ ഓ
ഇതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വെയിലത്ത് വെക്കണം, നല്ല വെയിൽ വേണം.
നല്ല വെയിൽ വേണം ഇതിന്. വെയിൽ വെയിൽ കട്ട് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇടയ്ക്ക് ഒരു മൂന്ന് മാസം മുമ്പ് കട്ട് ചെയ്ത് കൊടുക്കും വേണം. ആ കട്ട് ചെയ്ത് കൊടുത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെടി ഉണ്ടാവും അല്ലെ?
ആ, ഇത് നല്ല ബുഷാക്കി നിർത്താം.
നല്ല ഭംഗിയിൽ, മെയിൻ്റെനൻസ് കുറവാണ് അല്ലെ?
ആ ഓ മെയിൻ്റനൻസ് കുറവത് കുറവാണ്.
നല്ല ഭംഗിയിൽ പോകും. ഈ രണ്ട് കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഓ ശ്രദ്ധിച്ചാൽ മതി.
വളം അത്ര പ്രശ്നമില്ല അല്ലേ?
വലിയ വ- വളം വേണ്ടതിന് ആവശ്യമില്ല.
വല്ല വെള്ളം ആവശ്യമില്ല. എല്ലാ ദിവസവും നനക്കണം അല്ലേ?
നല്ല നമ്മൾ പോട്ടിൽ വെക്കണേ എല്ലാ ദിവസവും
ആ ആ ചട്ടിയിലാണ് പോട്ടിലാണ് വെക്കണമെങ്കിൽ എല്ലാ ദിവസവും നനക്കും വേണം.
ഏസം നനക്കണം നനക്കണം നനക്കണം.
Okay okay.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.